നമസ്കാരം. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ കരുത്തിന്റെ കടുപ്പവും കാഠിന്യവും പ്രായോഗിക തലത്തിൽ പ്രകടമായ ദിനങ്ങളായിരുന്നു ഇക്കഴിഞ്ഞ മെയ് 7 മുതൽ 11 വരെയുള്ള ദിനങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തിയ പോരാട്ട വീര്യത്താൽ പാകിസ്ഥാന്റെ മണ്ണും വിണ്ണും നടുങ്ങി. അതോടൊപ്പം ഇന്ത്യൻ ആവനാഴിയിലെ ഓരോ ആയുധത്തിന്റെയും പ്രത്യാഘാതം എത്രമാത്രമുണ്ടെന്ന് ലോകരാഷ്ട്രങ്ങൾ ഒന്നാകെ തിരിച്ചറിഞ്ഞ ദിനങ്ങൾ കൂടിയായിരുന്നു അത്. അതിൽ നേത്ര MK-1 test ബെഡിന്റെ ശേഷി എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO പരീക്ഷണാർത്ഥം വികസിപ്പിച്ചെടുത്ത നേത്ര MK-1A test ബെഡാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ആദ്യ ദിനത്തിൽ ഇന്ത്യൻ വ്യോമസേന വിന്യസിച്ചത്. Netra MK-1A airborne early warning and control system കുറ്റമറ്റ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചുവെന്നും അങ്ങനെ വ്യോമസേനയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുവഹിച്ചുവെന്നും ഇന്ത്യൻ വ്യോമസേനാ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. DRDOയുടെ നേത്ര AEW&C പ്രോഗ്രാമിന്റെ ഭാഗമായാണ് നേത്ര MK-1A വികസിപ്പിച്ചെടുത്തത്. ഇത് മികച്ച സാഹചര്യ അവബോധത്തിനായും കമാൻഡ് ആൻഡ് കൺട്രോൾ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായും രൂപകൽപ്പന ചെയ്ത ഒരു ഫോഴ്സ് മൾട്ടിപ്ലെയർ ആണ്. എംബ്രയർ ERJ 145 വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന നേത്ര MK-1Aയിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻ ചെയ്ത അറേ അഥവാ AESA റഡാറാണ്. 240 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള വായുവിലെയും കരയിലെയും ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഈ സംവിധാനം ഉപകരിക്കും. 240 ഡിഗ്രി റഡാർ കവറേജ്, നൂതന ഇലക്ട്രോണിക് പ്രതിരോധ നടപടികൾ, സുരക്ഷിത ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ നേത്ര MK-1A system വ്യോമസേന കമാൻഡർമാർക്ക് തത്സമയ ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം എന്നീ മേഖലകളിലെ കൃത്യമായ വിവരങ്ങൾ കാര്യക്ഷമതയോടെ കൈമാറും. വാസ്തവത്തിൽ നേത്ര MK-1A പ്രോഗ്രാമിന്റെ വികസനഘട്ടത്തിൽ അപ്ഗ്രേഡുകൾ മനസ്സിലാക്കുന്നതിനായി പുറത്തിറക്കിയ ടെസ്റ്റ് ബെഡാണ് ഓപ്പറേഷൻ സിന്ദൂറിനായി ഇന്ത്യൻ വ്യോമസേന കളത്തിലിറക്കിയത്. ആ പരീക്ഷണ ശ്രമം വിജയം കണ്ടു. അതിലൂടെ യുദ്ധ സാഹചര്യങ്ങളിൽ ആ സിസ്റ്റത്തിന്റെ സന്നദ്ധതയും വിശ്വാസ്യതയും പ്രകടമായി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർദ്ധിച്ചു വന്ന പിരിമുറുക്കങ്ങൾക്കിടെ നേത്ര MK-1Aയുടെ പരീക്ഷണ പതിപ്പ് പ്രവർത്തനക്ഷമമാക്കാനുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ തീരുമാനം അതിന്റെ AEW&C കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നടത്തിയ പരീക്ഷണത്തിനിടെ തീർത്തും കുറ്റമറ്റതായി തെളിഞ്ഞ ഈ സിസ്റ്റത്തിന്റെ വിന്യാസം സംബന്ധിച്ച ചില വെല്ലുവിളികൾ ആദ്യഘട്ടങ്ങളിൽ DRDO നേരിട്ടിരുന്നു. പ്രധാനമായും ഈ സിസ്റ്റം ക്രമീകരിക്കാനുള്ള പ്ലാറ്റ്ഫോം ലഭ്യതയും സംയോജന പ്രക്രിയകളിലെ സങ്കീർണതകളും കാരണമാണ് നേത്ര പ്രോഗ്രാം സ്കെയിൽ ചെയ്യുന്നതിൽ DRDOയുടെ സെന്റർ ഫോർ എയർബോൺ സിസ്റ്റംസ് പ്രതിസന്ധികൾ നേരിട്ടത്.
ഇത്തരം വെല്ലുവിളികളൊക്കെയും പരിഹരിക്കപ്പെട്ടു എന്നത് ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ സുപ്രധാന നേട്ടമാണ് അടയാളപ്പെടുത്തുന്നത്. പ്രമുഖ എയ്റോസ്പേസ് പത്രപ്രവർത്തകനായ അനന്തകൃഷ്ണൻ എക്സിലൂടെ കുറിച്ച വാക്കുകളാണിവ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നേത്ര MK-1Aയുടെ പങ്ക് വ്യോമസേനയുടെ പക്കൽ നിലവിലുണ്ടായിരുന്ന AEW&C സംവിധാനങ്ങൾക്ക് കൂടുതൽ ഉണർവ് പകർന്നു. ഇതിന്റെ ഒതുക്കമുള്ള രൂപകൽപ്പനയും ഒപ്പം കുറഞ്ഞ പ്രവർത്തന ചെലവും തന്ത്രപരമായ ദൗത്യങ്ങൾക്ക് തീർത്തും അനുയോജ്യമാണ്. ചുരുക്കത്തിൽ, ഓപ്പറേഷൻ സിന്ദൂറിനിടെ നേത്ര MK-1A test ബെഡിന്റെ വിജയകരമായ പ്രവർത്തനം ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ വികസനത്തിന്റെ നേർസാക്ഷ്യമാണ്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ രംഗത്ത് ഒരു നിർണായക ആസ്തിയായി നേത്ര MK-1A അങ്ങനെ മാറിക്കഴിഞ്ഞു. വാർത്തയുടെ നിറം തേടി തനിനിറം.